അല്ലെങ്കിൽ നാലോ അഞ്ചോ വരികളാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇത്തവണ ഒരു വശത്ത് തന്നെ നാലും അഞ്ചും വരികളായിട്ട് പൊങ്കാല അടുപ്പുകൾ നിരന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മുൻ വർഷത്തെ അപേക്ഷിച്ച് പൊങ്കാല ഇടുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ, പൊങ്കാല അടുപ്പുകളുടെ എണ്ണത്തിൽ ഈ വർഷം ഒരുപക്ഷെ വർധനവുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ക്ഷേത്രം ഭാരവാഹികളും നേരത്തെ തന്നെ അതിനുള്ളൊരു ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പൊങ്കാലയിടുന്ന ഒരു വർഷമായി ഈ രണ്ടായിരത്തി പത്തൊമ്പതിനെ മാറ്റണം എന്ന ഒരു തീരുമാനത്തോടുകൂടി അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. ഇനിയിപ്പോൾ ക്രമീകരണങ്ങളെ കുറിച്ചൊന്നും പറയേണ്ടതില്ല. കാരണം തന്നെ ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ക്രമീകരണങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ ഒരു ദിവസം ഈ നാട്, ഈ നഗരം മുഴുവൻ ക്ഷേത്ര പരിസരമായി മാറുകയാണ്. എവിടെയൊക്കെ വഴികളുണ്ടോ, എവിടെയൊക്കെ ഇടമുണ്ടോ അവിടെ അടുപ്പ് കൂട്ടാൻ സാധിക്കുമെങ്കിൽ അത് പൊങ്കാലയിടുന്ന ഒരു ക്ഷേത്ര പരിസരമായി മാറുന്ന അവസ്ഥയാണുള്ളത്. എല്ലാ ക്രമീകരണങ്ങളും അതിനു വേണ്ടി അതിൻ്റെതായി അതിന്റെ ഭാഗമായി മാറുകയാണ്. അടുപ്പിനുള്ള സൗകര്യങ്ങൾ മാത്രമാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ തലസ്ഥാന നഗരത്തിന്റെ ഒരു ആതിഥ്യ മര്യാദയുടെ, ആതിഥ്യ സ്വീകരണത്തിന്റെ അടയാളം കൂടിയാണ് പൊങ്കാല ദിനം.
ഒരു വർഷത്തെ കാത്തിരിപ്പിന് കാത്തിരിപ്പിന് വിരാമമിട്ടിരിക്കുകയാണ്.
കാരണം എവിടെ നിന്ന് നാട്ടിൽ നിന്നെത്തിയവരായാലും അവർക്ക് എല്ലാ ക്രമീകരണങ്ങളും കൊടുത്തു, എല്ലാ സഹായങ്ങളും കൊടുത്തു പൊങ്കാലിടാനുള്ള സൗകര്യങ്ങൾ ഈ നാട്ടുകാരും ഒരുക്കിയിട്ടുണ്ട്.
എല്ലാ ഭക്തജനങ്ങളും അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ട നൈവേദ്യമായ പൊങ്കാലയും പായസവും മണ്ടപ്പുറ്റി നൽകി അമ്മയുടെ സായുജ്യം, അനുഗ്രഹ സായുജ്യം അണയ അണയണം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, ഒറ്റ നാമം അമ്മേ നാരായണ.
അതെല്ലാ വർഷവും നമ്മൾ കാണുന്നതാണ്. ഈ രണ്ട് കലവും അടുപ്പും മറ്റുമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും തിരുവനന്തപുരത്ത് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ക്രമീകരണങ്ങളെ കുറിച്ചൊന്നും തന്നെ ആർക്കും ആശങ്കപ്പെടേണ്ട, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട സാഹചര്യമില്ല.
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് ലോകപ്രശസ്തി ആർജിക്കുന്നത്.
തിരുവനന്തപുരം നഗരം ഒന്നടങ്കം ആ ആറ്റുകാൽ ക്ഷേത്ര പരിസരത്തിന് അല്ലെങ്കിൽ ക്ഷേത്ര നഗരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
പത്ത് ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ അല്ലെങ്കിൽ സ്ത്രീ സമൂഹമാണ് അന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിൽ എത്തുകയും പൊങ്കാല അർപ്പിക്കുകയും ചെയ്ത് ചെയ്യുന്നത്.
ഇനി ഈ മണിക്കൂറുകൾ മാത്രം, അതായത് അടുപ്പിലേക്ക് തീ പകരുക അല്ല അഗ്നിനാളം പകരുക എന്ന ആ ഒരു നിമിഷത്തിന്റെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു സ്ത്രീ സമൂഹം എത്തി ഒരു പൊങ്കാല അർപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീ സമൂഹം പങ്കുചേരുന്ന ഒരു ഇടം എന്ന രീതിയിലാണ് ലോക പ്രശസ്തി ആർജിക്കുന്നത്.
ബാക്കി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഒരു പക്ഷത്തെ ഒരു പക്ഷേ ഒരു മറ്റെല്ലാ വർഷത്തെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പൊങ്കാല ഇടുന്ന ഒരു വർഷമായി ഈ വർഷം മാറും എന്ന പ്രതീക്ഷയിൽ അതിന്റെ
യെസ്,
എന്നാൽ രണ്ടായിരത്തി ഒമ്പതിലെ കണക്ക് അനുസരിച്ച് പത്ത് ലക്ഷം, ക്ഷമിക്കണം, ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം സ്ത്രീ സമൂഹമാണ് ഇവിടെ എത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അവസാന മണിക്കൂറുകളിലേക്ക്, അടുപ്പിൽ തീ തെളിയാനുള്ള, പൊങ്കാലയ്ക്ക് തുടക്കമാകാനുള്ള അവസാന മണിക്കൂറുകളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സ്റ്റിനി.
റൈറ്റ്. പ്രസ് ക്ലബിന് മുൻപിൽ നിന്നാണ് ഇപ്പോൾ തനേഷ് തമ്പി ചേരുന്നത്.
എന്നാൽ ഈ വർഷം നാൽപ്പത് ലക്ഷത്തിലധികം സ്ത്രീ സമൂഹം എത്തി അമ്മയ്ക്ക് ഇഷ്ട നൈവേദ്യമായ പൊങ്കാലയും മണ്ടപ്പുറ്റും എന്നിവ സമർപ്പിച്ച് സായുജ്യമണയും എന്നാണ് ക്ഷേത്ര കമ്മിറ്റിയും ഉത്സവ കമ്മിറ്റിയും വ്യക്തമാക്കുന്നത്.
തനേഷ്, നമുക്കറിയാം ഓരോ വർഷവും പൊങ്കാല സമയത്ത് ഈ പൊങ്കാല അടുപ്പുകൾ അതൊരുക്കിയിരിക്കുന്നതിന്റെ വിസ്തൃതി കൂടുതൽ കൂടുതൽ ദൂരങ്ങളിലേക്ക് എത്തുന്നതാണ് കാണുന്നത്. ഈ പ്രസ് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്ന് കിലോമീറ്ററുകൾ മാറിയാണ്.
എന്തായാലും ഇവിടെ എത്തിയ ഭക്തജനങ്ങളായ അമ്മയോട് തന്നെ Malayali Vartha വിവരങ്ങൾ ചോദിച്ചറിയുകയാണ്.
അവിടെയും ഇത്തവണ എത്രത്തോളം വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്? പൊങ്കാല അടുപ്പുകൾ നിരന്നു കഴിഞ്ഞു അവിടെ.
സെക്രട്ടേറിയറ്റിന്റെ തൊട്ടു പുറകിലാണ് പ്രസ് ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നത്.
നെയ്യാറ്റിൻകര വണ്ടന്നൂർ.
ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്ന് ഒട്ട് വളരെയധികം ദൂരത്താണ്.
ഇത് എല്ലാ വർഷവും വരും വരും.
ഇവിടെയെല്ലാം വളരെ പൊങ്കാല അടുപ്പുകൾ നിരന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഭക്തജനങ്ങൾ, സ്ത്രീകളായിട്ടുള്ള ഭക്തജനങ്ങൾ ഇവിടെ അതിരാവിലെ തന്നെ എത്തിച്ചേരുകയും അവർ ഇവിടെ പൊങ്കാല നിവേദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യുകയാണ്.
ഇത് അത് ആഗ്രഹം സാധിച്ച് കാണിക്കുന്നു.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭക്തി അല്ലെങ്കിൽ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം ആണെങ്കിൽ ആണെങ്കിലും അതിനപ്പുറത്തേക്ക് ചില മറ്റു ചില പ്രശ്നങ്ങൾ കൂടി അഭി അഭിമുഖീകരിക്കുന്ന പൊങ്കാലകളും അർപ്പിക്കുന്നുണ്ട്.
ഓ, നമുക്ക് വന്നതിൽ നല്ലതേ ഉള്ളൂ. സഹായിക്കണമെങ്കിൽ വരും.
അതായത് ചില പ്രതിഷേധ പൊങ്കാലകൾ, പ്രത്യേകിച്ച് എം പാനൽ ജീവനക്കാർ ഇന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമരത്തിലാണ്.
അപ്പം നമുക്ക് എന്നും ദേഹസുഖത്തിനും അനുഗ്രഹത്തിനും വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കണം മോനെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ കാട്ടി സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഇവിടെ പറയുന്നത്.
അവരുടെ സമരപ്പന്തൽ കഴിഞ്ഞ ദിവസം പൊളിച്ചിരുന്നു. പൊങ്കാലയുടെ പേരിലാണ് ആ സമരപ്പന്തൽ പൊളിച്ചത്.
പക്ഷേ ഇപ്പം പുരുഷന്മാർ ശബരിമലയായിട്ടാണ് വന്നിരിക്കുന്നത്.
അവർ ഇന്ന് ഇവിടെ പൊങ്കാലയിടുന്നുണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് വനിതകളുടെ ഒരു പൊങ്കാല അർപ്പിക്കൽ ഉണ്ട്.
ഏ പണ്ട് ഏ മണ്ടപ്പുറ്റി, തെരളി, പായസം പായസം. അമ്മയുടെ അനുഗ്രഹം എന്നും ഉണ്ടാവണം എന്നുള്ള സമാധാനത്തോടു കൂടിയാണ് ഞങ്ങൾ വരുന്നത്.
അതോടൊപ്പം വിഴിഞ്ഞം പോർട്ട് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്ന പ്രാർത്ഥ എന്ന പ്രാർത്ഥനയോടുകൂടിയുള്ള വിഴിഞ്ഞം മദർ പോർട്ട് ആക്ഷൻ കൗൺസിലിന്റെ ഒരു പൊങ്കാലയുണ്ട്. അത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒട്ടേറെ പൊങ്കാല അർപ്പിക്കലുകളും ഇന്നത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഒരു പ്രത്യേകതയാണ്.
ഭക്തജനങ്ങൾക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. അമ്മയുടെ അടുക്കലെത്തിയാൽ കഷ്ടങ്ങൾക്കും ദുഃഖങ്ങൾക്കും എല്ലാത്തിനും ഒരു ശമനമുണ്ടാകും എന്ന രീതിയിലുള്ള
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയാണ് ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ പ്രസ് ക്ലബ്ബും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇവിടെ പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ ആളുകളാണ് എത്തിച്ചേർന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം തന്നെയാണ് സെക്രട്ടേറിയറ്റ്. വളരെ നിരന്നു കിടക്കുന്ന റോഡാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാലത്തും വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്ന സ്ഥലമാണ്. ഇപ്പോൾ ആ ഒരു തിരക്കിലേക്ക് ഈ ഒരു നഗരം അല്ലെങ്കിൽ ഈ ഒരു നഗരത്തിന്റെ മുഖ്യ കേന്ദ്രം ഉണർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ നിന്നുള്ള കാഴ്ചകളിൽ നിന്ന് വ്യക്തമാവുന്നത്.
ശരി തനീഷ്, ഇപ്പോൾ ഓവർ ബ്രിഡ്ജിൽ നിന്ന് ജസ്റ്റിന തോമസും ചേരുന്നു. ജസ്റ്റിന, മറ്റു പ്രതിനിധികൾ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരക്ക് കൂടി വരുന്ന കാഴ്ചകളാണോ കാണാൻ സാധിക്കുന്നത്? മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഓവർ ബ്രിഡ്ജിൽ നിന്നുള്ള പൊങ്കാല കാഴ്ചകൾ എന്താണ്?
എല്ലാ വഴികളും എല്ലാ വീഥികളും ആറ്റുകാൽ ദേവി സന്നിധിയിലേക്ക് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഒരു തിരക്ക് അനുഭവപ്പെടുന്ന മറ്റിടങ്ങളിലൊക്കെ രണ്ട് വരികളായിട്ടാണ് പൊങ്കാല അർപ്പിക്കുന്നതിന് സ്ത്രീ ഭക്തജനങ്ങൾ അണിനിരക്കുന്നതെങ്കിൽ ഇവിടെ നമുക്ക് കാണാം അഞ്ച് ലെയറായിട്ടാണ് സ്ത്രീകൾ ഇരിക്കുന്നത്. റോഡിന്റെ ആ സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് ദിവസം മുമ്പ് തന്നെ ഇവിടെ ഇത്തരത്തിൽ അടുപ്പുകൾ കൂട്ടി സ്ത്രീ ഭക്തജനങ്ങൾ വന്ന് ഇവിടെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം.
ഒരു വർഷത്തെ കാത്തിരിപ്പിന് വിരാമിട്ടുകൊണ്ടാണ് പൊങ്കാല അടുപ്പിൽ തീ കൊളുത്തിയപ്പോൾ എല്ലാ ഭക്ത ഭക്തജനങ്ങളുടെയും മനസ്സിൽ ഒന്നേ ഒരു ഒരേ ഒരു മന്ത്രം, അമ്മേ നാരായണ.
ഇവിടെ നിവേദ്യത്തിനുള്ള മണ്ടപ്പുറ്റും അതുപോലെ തന്നെ തെരളിയപ്പവും ഒക്കെ തയ്യാറായിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതെന്തൊക്കെയാണ് ഇപ്പോ നിവേദിക്കാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്?
എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു വികാരം, അമ്മേ നാരായണ. അമ്മയുടെ അമ്മയ്ക്ക് ഇഷ്ട നൈവേദ്യമായ പൊങ്കാല, പായസം, മണ്ടപ്പുറ്റ് എന്നിവ സമർപ്പിച്ച് അമ്മയിൽ നിന്നും സായുജ്യം
ഇത് മണ്ടപ്പുറ്റ് തലവേദനയ്ക്കൊക്കെ നേർച്ചയിട്ടതാ. അതുപോലെ തെരളി, ഇനി പൊങ്കാലയും.
ദേവിക്കുള്ള ഇഷ്ട നിവേദ്യ
അടയണം എന്ന ഒറ്റ വിചാരം മാത്രമേ ഓരോ ഭക്തജനങ്ങൾക്കുമുള്ളൂ.
ഇത് ഒന്ന് സ്വയം വിമർശനപരമായി തന്നെ നേരിടേണ്ടി.
പണമുള്ളവരും ബാങ്കുകളും തമ്മിലുള്ള കള്ളക്കളി.
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്, എൽ ഡി എഫ് വിരുദ്ധമാണ്.
വീട്ടിലെത്തിയ അവശയായ രോഗിയോട് കനിവ് കാട്ടാതെയുള്ള
വിഭാഗത്തെയാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്.
പൊതുപ്രവർത്തകൻ ജനങ്ങളോട് പറയണമെന്നാണ്.
അതോടൊപ്പം തന്നെ മറ്റു അയ്യപ്പ സേവാ സംഘവും
ആവർത്തിക്കപ്പെടുന്ന അപകടങ്ങളൊന്നും തന്നെ
ദളിതരും
അതോടൊപ്പം തന്നെ
സർക്കാർ
ആദിവാസികളും
മറ്റു ഹൈന്ദവ സംഘടനകളുടെയും
ഒരു ചട്ടപ്രകാരവുമല്ലാതെ എടുത്തു
അനുഭവിക്കുന്ന പ്രശ്നങ്ങളും
സഹായത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വലിയൊരു
കളഞ്ഞിട്ടല്ലേ സുപ്രീം കോടതി ഉത്തരവ്?
വൻകിടക്കാരുടെ കടങ്ങൾ എഴുതി തള്ളിയതുപോലെ
ഉത്സവത്തിന് പ്രതീതികൾ ഭക്തിസാന്ദ്രമായ ഒരു
ജനജീവിതം സ്തംഭിപ്പിക്കുക എന്നൊരു ഉദ്ദേശം
ഏതൊക്കെ
അന്തരീക്ഷം അതോടൊപ്പം
ഉണ്ടായിരുന്നു.
രീതിയിലുള്ള രാഷ്ട്രീയ ചലനങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
തന്നെ വലിയൊരു ഭക്തിസാന്ദ്രമായ ഒരു ശരണ
ആണധികാരത്തിന്റെ ഫലത്തിൽ അടിച്ചമർത്തി ഈ പറഞ്ഞ രാഷ്ട്രീയ
അതില്ലെങ്കിൽ അതിൽ
തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ നമുക്ക്
സംരക്ഷണമുണ്ടോ?
കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനെപ്പറ്റി ഇവിടെ എത്തിയ
മനോരമ ന്യൂസ്, ചോദിക്കാനും പറയാനും.
നിവേദ്യങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് ഭക്തജനങ്ങൾക്ക് ഇതൊരു കാത്തിരിപ്പിന്റെ നിമിഷങ്ങളാണ്.
ഭക്തജനങ്ങൾക്ക് എന്താണ് പറയാൻ സാധിക്കുന്നത്? Malayali Vartha ചോദിച്ചറിയുകയാണ്.
ഇനി ഏതാണ്ട് മൂന്ന് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അടുപ്പുവെട്ടൽ ചടങ്ങ്, അതുപോലെ തന്നെ പൊങ്കാല നിവേദിക്കുന്നതിനുള്ള പൊങ്കാലക്കലങ്ങൾ തിളച്ചു തൂവാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
ഓ, നാലഞ്ച് വർഷമായല്ലേ
ഇവിടെ മുഴുവൻ നിവേദ്യം തയ്യാറാക്കി അത് അത് മൺകലങ്ങളിലും അതുപോലെ തന്നെ അടച്ചു വെച്ച് കാത്തിരിക്കുന്ന ഭക്തരെയാണ് നമുക്ക് ഇപ്പോൾ ഈ ആറ്റുകാൽ ദേവി സന്നിധിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു വഴികളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്.
സമർപ്പിക്കണം. നമുക്ക് നല്ലതായിട്ട് വെള്ളയുണ്ട്, മണ്ടപ്പുറ്റ്, ആ പൊങ്കാലയുണ്ട്, മണ്ടപ്പുറ്റുണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ രാജ പൂജപ്പുരയെന്ന് ആ
ഈ ഒരു നഗരം മുഴുവൻ ഒരു യാഗശാലയായി മാറാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
കൂടെയാണ് കൂടെയാണ്
ആ ഒരു കാത്തിരിപ്പിന്റെ നിമിഷങ്ങളിലാണ് ദേവി സ്തുതികൾ അലയടിക്കുന്നത് മാത്രമാണ് നമുക്ക് ഇപ്പോൾ ഈ വഴികളിൽ നിന്നെല്ലാം കേൾക്കാൻ സാധിക്കുന്നത്.
അമ്മയുടെ സ്നേഹമായിരിക്കണം, അമ്മയുടെ വിശ്വാസം കൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. പൂജപ്പുര. ആ, ഞങ്ങൾ അനിയത്തിക്ക്
അല്ലെങ്കിൽ ആ ഒരു വലിയ ഭക്തിയുടെയും കൂട്ടായ്മയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ ഒരു നിമിഷങ്ങളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്.
ഓ, പത്തിരുപത്തഞ്ച് വർഷം കൊണ്ട് ഇവിടെ.
കഴിഞ്ഞ വർഷങ്ങളിലേതിലൊക്കെ അപേക്ഷിച്ച് മുൻപ് മറ്റ് മറ്റ് റിപ്പോർട്ടർമാർ പറഞ്ഞതുപോലെ തന്നെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ തോതിൽ ഇത്തവണ തിരക്ക് കൂടുതലാണ് എന്ന് തന്നെ പറയാം.
പൊങ്കാലയും മണ്ടപ്പുറ്റും തരുന്നു.
കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, എല്ലാവരും ആ ഒരു ഒറ്റ ലക്ഷ്യം മാത്രം, അല്ലെങ്കിൽ ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് വർഷ ഒരുപാട് വർഷങ്ങളായി വരുന്നുണ്ടോ? വർഷമായി.
പത്ത് വർഷങ്ങളായി.
എവിടുന്നാ വരുന്നേ?